ഹായ് ഹലോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബർ കുറച്ച് ദിവസമായി ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിക്കുന്നു. ഇഞ്ചിക്കറി അതായത് പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഒരു തട്ടിക്കൂട്ടൽ പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായ ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിക്കാം. നമുക്ക് വേണമെങ്കിൽ ഉലുവ പൊടിച്ച് ചേർക്കാം, പക്ഷേ എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഉലുവ ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. ഉലുവ പൊട്ടിയ ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടി നമുക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വഴറ്റിയ ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്ന മുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ തീരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ എല്ലാ അളവും കുറച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് പുളി കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പുളിയുള്ള പുളിയാണ്. അപ്പോൾ ഇതെല്ലാം മൂത്ത ശേഷം അതിലോട്ട് നമുക്ക് ഈ പുളി പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് ഒരച്ച് വെല്ലം, അതായത് ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഇതിൽ കിടന്ന് തന്നെ പെട്ടെന്ന് അലിയുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. പിന്നെ നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതൊരു തട്ടിക്കൂട്ടൽ പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറ്റങ്ങൾ നമുക്കിതിലുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.